അന്നവര് ഒരു ലെജൻഡാണെന്നൊന്നും എനിക്ക് മനസ്സിലാക്കാനുള്ള ഒരു ബോധം ഉണ്ടായിരുന്നില്ല.
ഉം.
ആ, കാരണം വളരെ ചെറുപ്പത്തിൽ എനിക്ക് തോന്നുന്നു രണ്ടിലോ മൂന്നിലൊക്കെ പഠിക്കുന്ന സമയത്താണ് ജയചന്ദ്രൻ അങ്കിള് സ്ഥിരം വരാറുള്ളത്, വന്ന് തുടങ്ങിയിരുന്നത്.
ഉം, ഉം.
അപ്പോൾ അദ്ദേഹം വരും, ഫ്രൂട്ട്സൊക്കെ ആയിട്ടാണ് വരിക.
ഉം, ഉം.
അപ്പോൾ അവിടുന്ന് ഊണ് കഴിക്കും, പാട്ട് പാടും, അങ്ങനെ പോവും. പക്ഷെ നമ്മളിങ്ങനെ ഒരു ലെജൻഡറി ഫിഗർ വീട്ടിൽ വരിക എന്നുള്ളൊരു ഇതൊക്കെ പിന്നെയാണ് കുറച്ചും കൂടി കഴിഞ്ഞപ്പോഴാണ് മേ ബി ഒരു കളി സ്വഭാവമായിരുന്നോണ്ടായിരിക്കാം, ആ, പിന്നെയാണ് അതൊക്കെ മനസ്സിലായത്.
ഉം, ഉം, ഉം. അറിഞ്ഞു മനസ്സിലാക്കിയത്. ഉം, ഉം.
അതുവരെ ഓക്കെ ജയചന്ദ്രങ്ങൾ കൊണ്ടുവന്ന ഇന്ന ഫ്രൂട്ട്, സബർജലി എന്ന് പറഞ്ഞിട്ടൊരു ഫ്രൂട്ട് ഉണ്ടായിരുന്നു.
ഓ.
ആ ഫ്രൂട്ടൊക്കെ ഞാൻ ജയചന്ദ്രങ്ങൾ കൊണ്ടുവന്നിട്ടാണ് കഴിച്ചിരിക്കണത് ആദ്യം.
കഴിച്ചതല്ലേ? ഓ.
അപ്പൊ അത്രയും ആ, ഒരു ഹോംലി ആയിട്ടുള്ള ഒരു ബന്ധമായിരുന്നു. അമ്മ ഉണ്ടാക്കണ ഭക്ഷണം കഴിക്കും അദ്ദേഹം. പിന്നെ പാട്ടിനെ പറ്റി ഒരുപാട് പറയും. അപ്പൊ മുഴുവനൊന്നും എനിക്ക് ഗ്രഹിച്ചില്ലെങ്കിലും പാട്ട് ആസ്വദിച്ചിരുന്നു. പിന്നെയാണ് വലുതായിട്ട് ഇത്രയും വലിയൊരാളായിരുന്നു എന്നൊക്കെ മനസ്സിലായതും പിന്നെ അദ്ദേഹത്തിന്റെ കൂടെ പാടുമ്പോഴത്തെ എക്സ്പീരിയൻസ്. പാടുമ്പോഴൊക്കെ എങ്ങനെയാ വെച്ചാൽ മിക്കവാറും അദ്ദേഹം പാടി വെച്ചത് കേട്ടിട്ട് തന്നെയാണ് ഞാൻ പാടുക.
ഉം.
ആദ്യം അദ്ദേഹം പാടിയിട്ടുണ്ടാവും. അപ്പൊ പിന്നെ നമുക്ക് ഈസിയാണ്, അതിലെല്ലാ ഭാവവും ഉണ്ടാവും.
ഉം.
അതിൽ നിന്ന് നമുക്ക് പറ്റാവുന്ന തരത്തിൽ പാടുക എന്നുള്ളതേ ഉള്ളൂ. ആ, അങ്ങനെയായിരുന്നു. ഒന്ന് രണ്ട് പാട്ട് അങ്ങനെയായിരുന്നു. പിന്നീട് പിന്നത്തെ പ്രാവശ്യം ഞാനാണ് ആദ്യം പാടി വെച്ച ഈ പാതിരാ നേരത്ത് എന്ന് പറഞ്ഞിട്ടുള്ള പാട്ട് ലാസ്റ്റ് പാടിയത്.